മലയാള സിനിമയിൽ പുതുചരിത്രം എഴുതിക്കൊണ്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് ശ്രീലങ്കയിൽ തുടക്കമായിരിക്കുകയാണ്. mammookka പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രത്തിൽ mammookka യെ കൂടാതെ മലയാളികളുടെ പ്രിയപ്പെട്ട lalettan ഉം ഒരു പ്രധാന കഥാപാത്രത്തിലെത്തുന്നുണ്ട്. lalettan ന് പുറമെ ആദ്യം ഈ ചിത്രത്തിലേക്ക് പരിഗണിച്ചിരുന്നത് സുരേഷ് ഗോപിയായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനെ തുടർന്ന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം, സിനിമയിൽ അഭിനയിക്കാനുള്ള അംഗീകാരം ലഭിക്കാത്തതിനെ തുടർന്നാണ് അണിയറ പ്രവർത്തകർ lalettan എ സമീപിച്ചതും lalettan എസ് മൂളിയതും. അങ്ങനെയാണ് 18 വർഷങ്ങൾക്ക് ശേഷം mammookka യും lalettan ഉം ഒന്നിക്കുന്ന ഒരു പുതു ചിത്രത്തിന് തുടക്കമായിരിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന താരനിരയിലാണ് മഹേഷ് നാരായണൻ ഈ ചിത്രം അണിയിച്ചൊരുക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര തുടങ്ങിയ പ്രമുഖർ തന്നെ ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പൂജ ശ്രീലങ്കയിൽ വെച്ചിട്ടാണ് നടന്നിരിക്കുന്നത്. Mohanlal ആണ് ഭദ്രദീപം കൊളുത്തിയത്. കോ പ്രൊഡ്യൂസർമാരായ സുഭാഷ് ജോർജ് മാനുവൽ സ്വിച്ചോണും CR Saleem ആദ്യ ക്ലാപ്പും നിർവഹിച്ചു. രാജേഷ് കൃഷ്ണ, സലീം ഷാർജ, അനുര മത്തായി, തേജസ് തമ്പി എന്നിവരും തിരിതെളിയിച്ചു. Mohanlal നേരത്തെ തന്നെ ശ്രീലങ്കയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം Mammootty യും കുഞ്ചാക്കോ ബോബനും വന്നതോടെ മലയാള സിനിമ കാത്തിരിക്കുന്ന വമ്പൻ പ്രൊജക്ടിന് തുടക്കമായി. ആന്റോ ജോസഫ് നിർമ്മാതാവും CR Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. രാജേഷ് കൃഷ്ണയും CB സാരഥിയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, സനൽ അമൻ, രേവതി, ദർശന, സെറിൻ ഷിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബേലവടിയും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. ആൻമെഗ മീഡിയ ചിത്രം പ്രദർശനത്തിനെത്തിക്കും. എന്നാൽ 18 വർഷങ്ങൾക്ക് ശേഷം mammookka യും lalettan ഉം ആദ്യമായി വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രമെന്ന നിലയ്ക്ക് പ്രേക്ഷകർ, ഇരു താരങ്ങളുടെയും പ്രേക്ഷകർ അക്ഷമരായി കാത്തിരിക്കുന്ന ഒരു ചിത്രവും കൂടിയായിരിക്കും ഈ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേരിട്ടിട്ടില്ലാത്ത ചിത്രം. 2025 ഓണ സീസണിലായിരിക്കും ഈ ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക.